ഇതാണ് നമ്മുടെ question. The change in entropy for a reversible phase change delta H positive ആണ് at constant temperature and pressure. Constant ടെമ്പറേച്ചറിലും പ്രഷറിലും reversible face ചേഞ്ചിൻ്റെ entropy, reversible face ചേഞ്ചിൻ്റെ എൻട്രോപ്പിയുടെ കേസാണ്. റിവേഴ്സിബിൾ ഫേസ് ചേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ സ്പോണ്ടേനിയസ് പ്രോസസ്സാണ്, സോറി നോൺ സ്പോണ്ടേനിയസ് പ്രോസസ്സാണ്. അപ്പം ഡെൽറ്റ എച്ചിൻ്റെ വാല്യൂ പോസിറ്റീവ് ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. സോ ഡെൽറ്റ എച്ചിൻ്റെ വാല്യൂ പോസിറ്റീവാണ് അല്ലേ. പിന്നെ കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറിലും പ്രഷറിലും റിവേഴ്സിബിൾ ഫേസ് ചേഞ്ചിൻ്റെ എൻട്രോപ്പിയുടെ വാല്യൂ നമ്മൾ ഡെഫിനിഷൻ പോലെ പഠിക്കുന്നതാണ് നമ്മുടെ തെർമോഡൈനാമിക്സിൽ. ഡെൽറ്റ എസിൻ്റെ വാല്യൂ എന്തായിരിക്കണം എന്നുള്ളത് പോസിറ്റീവ് ആയിരിക്കണം എന്നുള്ളത് ആൻസർ ഓപ്ഷൻ എ ആണ്. ഡെൽറ്റ എച്ചിൻ്റെ വാല്യൂ പോസിറ്റീവ് ആയേ പറ്റൂ, നെഗറ്റീവ് ആകാൻ പാടില്ല. ഡെൽറ്റ എച്ചിൻ്റെ വാല്യൂ പോസിറ്റീവ് ആയിരിക്കണം, ശരിയല്ലേ? സോ ആൻസർ ഓപ്ഷൻ എ ആണ്. നമ്മൾ ഡയറക്റ്റായിട്ട് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പഠിക്കുന്നതാണ്. ഡെൽറ്റ എച്ചിൻ്റെ വാല്യൂ പോസിറ്റീവ് ആണെങ്കിൽ റിവേഴ്സിബിൾ പ്രോസസ്സിൻ്റെ കേസിൽ ഡെൽറ്റ എസിൻ്റെ വാല്യൂ എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം, ശരിയല്ലേ? സോ അടുത്ത ക്വസ്റ്റിലോട്ട് പോകുന്നു. ഏഴാമത്തെ question, identify the correct Clausius Clapeyron equation from the following options. VF and VI are the final and initial specific volume respectively. So Clausius Clapeyron equation ആണ് ഇത്. നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വൺ കമ്പോണൻറ്റ് ടു ഫേസ് സിസ്റ്റത്തിലാണ്. ഒരു കമ്പോണൻറ്റും അതിൻ്റെ രണ്ട് ഫേസും. ആ കേസിലാണ് നമ്മൾ ക്ലേഷ്യസ് ക്ലേപ്രോൺ ഇക്വേഷൻ അപ്ലൈ ചെയ്യുന്നത് അല്ലേ. One component two phase, one component two phase, ഒരു കമ്പോണൻറ്റും രണ്ട് ഫേസും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വാട്ടറിൻ്റെ ലിക്വിഡ് ഫോമും ഉണ്ട്, ഗ്യാസ് ഫോമും ഉണ്ട് അല്ലേ. അതിനെ നമ്മൾ വാട്ടർ വേപ്പർ എന്ന് വിളിക്കും. രണ്ടിലും ഒരു കമ്പോണൻ്റാണ് വാട്ടർ, പക്ഷേ രണ്ട് ഫേസാണ്, ഒന്ന് ലിക്വിഡും ഒന്ന് ഗ്യാസുമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു കമ്പോണൻറ്റും രണ്ട് ഫേസും അങ്ങനെ വരുന്ന കേസിലാണ് നമ്മൾ ക്ലേഷ്യസ് ക്ലേപ്രോൺ ഇക്വേഷൻ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഇക്വേഷൻ എഴുതാം. ക്ലേഷ്യസ് ക്ലേപ്രോൺ ഇക്വേഷൻ ഇതാണ് dP by dt is equal to dP by dt is equal to Q into T, okay, into V2 minus V1. ഇതാണ് ക്ലേഷ്യസ് ക്ലേപ്രോൺ ഇക്വേഷൻ. ഓക്കെ, ഇതാണ് നമ്മുടെ ക്ലേഷ്യസ് ക്ലേപ്രോൺ ഇക്വേഷൻ എന്ന് പറയുന്നത്. dP by dt is equal to Q into T V2 minus V1. ഇനിയിപ്പോൾ നമുക്ക് ഈ ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രോസസ്സ് നടക്കാൻ വേണ്ടി കൊടുക്കുന്ന ഹീറ്റിൻ്റെ എമൗണ്ട് ആണ്. ടി മീൻസ് ടെമ്പറേച്ചർ ആണ്. Then V2 minus V1, V2 final വോളിയവും V1 initial വോളിയവും ആണ്. ഓക്കെ, ഇനി നമുക്ക് ഓരോ ഓപ്ഷൻസ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് വരുന്ന ഓപ്ഷൻ ഏതാണ്? അവർ പറഞ്ഞിട്ടുണ്ട് VF ഫൈനലും VI ഇനിഷ്യലും ആണെന്ന്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യണം. VF V minus VI തന്നെ എടുക്കേണ്ടി വരും. V2 ആണ് ഫൈനൽ വോളിയം, അതിന് പകരം VF കൊടുക്കുക. V1 ആണ് ഇനീഷ്യൽ വോളിയം, അതിന് പകരം VI കൊടുക്കുക. ഇനി നമുക്ക് ഓരോ ഓപ്ഷൻ ചെക്ക് ചെയ്യാം. ആദ്യം നമുക്ക് ഇത് തന്നെ നോക്കാം. ഇത് തന്നെ പലർക്കും പലതാണ്. dP by dt, dP by dt, dP by dt ഇത് കറക്റ്റാണ്, പക്ഷേ ഇത് തെറ്റാണ്. dt by dP, dP by dt അത് ശരിയാണ്. ഇത് മൂന്നും ശരിയാണ്. ഇനി നമുക്ക് ഓപ്ഷൻ നോക്കാം. എല്ലാവർക്കും ഡെൽറ്റ എച്ച് ആണ്, അതുകൊണ്ട് ക്യൂവിൻ്റെ വാല്യൂ ഡെൽറ്റ എച്ച് ആണ്. അത് കൊടുക്കുന്ന ഹീറ്റിൻ്റെ എമൗണ്ട് അവിടെ എന്താൽപി ചേഞ്ച് എന്ന് പറഞ്ഞാൽ എടുത്തേക്കുന്നത് കറക്റ്റാണ്. ഹീറ്റിൻ്റെ എമൗണ്ടിനെ തന്നെയാണ് നമ്മൾ എന്താൽപി ചേഞ്ച് എന്ന് വിളിക്കുന്നത്, കറക്റ്റാണ്. സോ ഇത് കറക്റ്റാണ്, ഇത് കറക്റ്റാണ്, ഇതും കറക്റ്റാണ്, ഇതും കറക്റ്റാണ്, ഇതും കറക്റ്റാണ്. പക്ഷേ ഇവിടെ നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് തെറ്റാണ്, dT by dP എന്ന് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള നോക്കാം. ഇവിടെ V2 temperature, എല്ലാവർക്കും ടെമ്പറേച്ചർ ഉണ്ട്. എന്താണോ നടക്കുന്ന പ്രോസസ്സ് അതിൻ്റെ ടെമ്പറേച്ചർ എടുക്കാനായിട്ട് ഇപ്പം നമ്മൾ മെൽറ്റിംഗ് ആണ് നടക്കുന്നതെങ്കിൽ ലിക്വേഷൻ ടെമ്പറേച്ചർ, ബോയിലിംഗ് ആണ് നടക്കുന്നതെങ്കിൽ ബോയിലിംഗ് ടെമ്പറേച്ചർ. അപ്പോൾ ടിക്ക് പകരം ആ ടെമ്പറേച്ചർ എന്താണോ അത് കൊടുക്കേണ്ടി വരും. ഓക്കെ, പിന്നെ VF നമ്മൾ എടുക്കേണ്ടത് V2 minus V ആണ്. ഫൈനൽ വോളിയം മൈനസ് ഇനിഷ്യൽ ആണ്. ഫൈനൽ വോളിയം VF ആണ്, ഇനിഷ്യൽ വോളിയം VI ആണ്. അപ്പം VF minus VI എന്ന് വേണം എടുക്കാനായിട്ട്. ഇവിടെ VI minus VF ആണ്, തെറ്റാണ്. ഇവിടെയും VI minus VF തെറ്റാണ്. ഇവിടെ VF minus VI. Answer option 3 ആണ്. സോ C ആണ് നമ്മുടെ ഓപ്ഷൻ വരുന്നത്. ഇതും ഇതും സെയിം ഓപ്ഷൻ ആണല്ലേ, ഡെൽറ്റ എച്ച്. എനിക്ക് തോന്നുന്നു ഇവിടെ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, dT by dP എന്നായിരിക്കും എടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ ആയിരിക്കും വരാൻ ചാൻസ്. രണ്ടും സെയിം ഓപ്ഷൻ എന്തായാലും വരത്തില്ല. dP by dt എന്നായിരിക്കും എടുത്തേക്കുന്നത്. കാരണം രണ്ടെണ്ണം dP by dt-യും ഒരെണ്ണം രണ്ടെണ്ണം dT by dP ആയിരിക്കും. രണ്ടെണ്ണം dP by dt-യും രണ്ടെണ്ണം dT by dP ആയിരിക്കും. ഇവിടെ മിസ്റ്റേക്ക് ആയിരിക്കും. എന്തായാലും ആൻസർ ഓപ്ഷൻ സി ആണ്. ഈ ഇക്വേഷൻ യൂസ് വെച്ചേക്കാം, 1 component 2 phase system. Okay, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നു. ആറാമത്തെ question. According to A2 gas reversibly gives 2A. Okay, the Langmuir absorption isotherm for the dissociative absorption of isotherms, ADS means adsorbed ആണ്. P is the partial pressure of A2 and K is the ratio of rate constant for the adsorption decomposition is. നമ്മൾ ലാക്മൂർ ഇക്വേഷനകത്ത് പഠിച്ചതാണ്. ലാക്മൂർ ഇക്വേഷനകത്ത് phi is equal to അല്ലേ Kp divided by 1 plus Kp, ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചേക്കുന്നത് അല്ലേ, Kp divide by 1 plus Kp. ഇനി അത് ഇങ്ങനെയുള്ള ഇക്വേഷൻ ആണെങ്കിൽ A2 reversibly gives 2, ഇത് ഡെറിവേഷൻ ആണ്, പക്ഷേ നിങ്ങൾ ഡെറിവേഷനായിട്ട് പഠിക്കേണ്ട. A2 reversibly gives 2A ആണെങ്കിൽ ഇക്വേഷൻ ഇങ്ങനെ മാറും. Phi is equal to Kp raise to 1 by 2 divided by 1 plus Kp raise to 1 by 2, ഇങ്ങനെ മാറും. ഇനി ഇതിങ്ങനാണെങ്കിൽ ഇപ്പം A2 reversibly gives 3A ആണെങ്കിൽ ഈ കോഎഫിഷ്യൻ്റെ 1 ബൈ പവർ എടുത്താൽ മതി. അതായത് phi is equal to Kp raise to 1 by 3 അല്ലേ, divided by 1 plus Kp raise to 1 by 3. Coefficient നോക്കിയാൽ മതി. ഇപ്പം ഇവിടെ നമ്മുടെ പറഞ്ഞേക്കുന്നത് 2A ആയിട്ട് മാറും. അപ്പം Kp raise to 1 by 2 1 plus Kp raise to 1 by 2. ഇവിടെ theta is equal Kp by 1 plus Kp തെറ്റാണ്, ഇവിടെ കെ ബൈ തെറ്റാണ്, ഇവിടെ റൂട്ട് ഈ വണ്ണിന് നമ്മൾ റൂട്ട് മീൻസ് 1 by 2 എന്നാണ്, പക്ഷെ നമ്മൾ വണ്ണിന് എടുക്കേണ്ട കാര്യമില്ല, കെ പിക്ക് മാത്രം എടുത്താൽ മതി. സോ ഇതും തെറ്റാണ്, ആൻസർ ഡി ആണ്. ഇനി 3A എന്ന് വല്ലതും ആയിരുന്നെങ്കിൽ റൈസ് ടു 1 by 3 കൊടുക്കുക, ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. എട്ടാമത്തെ question.
The equation ln y plus or minus is equal to minus z plus into minus z minus AIM raised to 1 by 2 called Debye-Huckel limiting law. Okay, Im is equal to minus scale of ionic strength, y plus or minus is equal to mobility of mean ionic coefficient. Under condition, the experimental data show that the equation does not give correct limiting behavior for an electrolyte solution when Im is equal to I, Im is equal to 0, Im is equal to 1, Im is equal to infinity. അപ്പം ഈ limiting molar Debye Huckel theory limiting law ആണ് നമ്മൾ നേരത്തെ നമ്മൾ പഠിച്ച lambda m is equal lambda zero minus B root C. അത് നമുക്ക് ലിമിറ്റിംഗ് ഡിബേൽ ഹക്കിൾ തിയറിയിൽ നിന്ന് തന്നെ വരുന്ന ഇക്വേഷനാണ്. ഇതും ഡിബേൽ ഹക്കിളിൻ്റെ ഇക്വേഷൻ തന്നെയാണ്. ഇവിടെ നമുക്ക് I M എന്ന് പറയുന്നത് അയോണിക് സ്ട്രെങ്ത് ആണ്, അല്ലേ? സ്കെയിൽ ഓഫ് അയോണിക് സ്ട്രെങ്ത് ആണ്. ഈ അയോണിക് സ്ട്രെങ്തിൻ്റെ വാല്യൂ ഏതിൻ്റെയൊക്കെ ഇടയ്ക്ക് കിടക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഏതൊക്കെ വാല്യൂസ് വരുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ലിമിറ്റിംഗ് ബിഹേവിയർ കിട്ടുന്നത്. അപ്പം നമുക്കറിയാം ഈ ഐ എമ്മിൻ്റെ വാല്യൂ ഏതിൻ്റെയൊക്കെ ഇടയ്ക്കായിരിക്കണം, സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്കായിരിക്കണം. സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്കാകുമ്പോഴാണ് നമുക്ക് കറക്റ്റ്, സോറി, വണ്ണിന് സീറോയ്ക്കും വണ്ണല്ല, വണ്ണിനും ഇൻഫിനിറ്റിക്കും ഇടയ്ക്കാകുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ലിമിറ്റിംഗ് ബിഹേവിയർ കിട്ടുന്നത്. അതൊരിക്കലും എന്താകാൻ പാടില്ല, സീറോ ആകാൻ പാടില്ല. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഡയറക്റ്റ് ഡെഫിനിഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഈ നമ്മുടെ ഡിബേൽ ഹക്കിൾ ലിമിറ്റിംഗ് ലോ പറയുമ്പോഴത്തേക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ആ സമയത്ത് തന്നെ പറയുന്നതാണ് ഐ എമ്മിൻ്റെ വാല്യൂ വണ്ണിനും ഇൻഫിനിറ്റിക്ക് ഇടയ്ക്കായിരിക്കണം. ഡെഫിനറ്റ്ലി എന്തും വരും, ഐയും വരും. വണ്ണിനും ഇൻഫിനിറ്റിക്ക് ഇടയ്ക്കായിരിക്കണം. ആ വണ്ണിനും ഇൻഫിനിറ്റിക്ക് ഇടയ്ക്കുള്ള ഒരു വാല്യൂ തന്നെയാണ് ഐ എന്ന് പറയുന്നത്. സോ എന്താകാൻ പാടില്ല, സീറോ ആകാൻ പാടില്ല. ആൻസർ ഓപ്ഷൻ സി ആണ്. ഡയറക്റ്റ് ഡെഫിനിഷൻ എന്ന് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഐ എമ്മിൻ്റെ വാല്യൂ എന്താകാൻ പാടില്ല, സീറോ ആകാൻ പാടില്ല. ഓക്കെ, പിന്നെ ഒമ്പതാമത്തെ question, calculate the ionic strength Im in solution that contains 0.0200 mole of KCl, 0.0050 mole of MgCl2, 0.0020 mole of MgSO4 and 100 gram of water. ഇതാണ് അയോണിക് സ്ട്രെങ്ത് ആണ് കണ്ടുപിടിക്കാൻ ചോദിച്ചിരിക്കുന്നത്. ഡിബേൽ ഹക്കിളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കേസ് തന്നെയാണ്. ആ ഇക്വേഷൻ തന്നെയാണ് നമ്മൾ ഇവിടെയും യൂസ് ചെയ്യാൻ പോകുന്നത്. അത് വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോ എങ്ങനെയാണ് ഒരു ഇത് മിക്സിൻ്റെ ആണ് കേട്ടോ, മിക്സിൻ്റെ അയോണിക് സ്ട്രെങ്ത് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, നമുക്ക് അയോണിക് സ്ട്രെങ്തിൻ്റെ ഇക്വേഷൻ ഉണ്ട്. Im is equal to half of M1 Z1-ൻ്റെ square plus M2 Z2-ൻ്റെ square. Okay, അതായത് M1 Z1-ൻ്റെ square plus M2 Z2-ൻ്റെ square. ഓ, നേരത്തെ ഞാൻ പറഞ്ഞതിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞത് സീറോ വരാൻ പാടില്ല, സീറോയെക്കാട്ടിയും കൂടിയ വാല്യൂസ് വേണം വരാനായിട്ട് കേട്ടോ. അതായത് വണ്ണിനെക്കാട്ടിയും കുറഞ്ഞ വാല്യൂ. അപ്പോൾ സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്കുള്ള വാല്യൂസും വരാറുണ്ട് കേട്ടോ. അപ്പോൾ 0.002 അങ്ങനെയുള്ള വാല്യൂസും വരാറുണ്ട് കേട്ടോ. സീറോ ആകാൻ പാടില്ല എന്നേ ഉള്ളൂ. സീറോയെക്കാട്ടിയും കൂടിയ വാല്യൂസ് 1 to infinity ആവാം, ഐ എന്ന് പറയുന്ന വാല്യൂ ആവാം, എന്ത് വേണമെങ്കിലും ആവാം. എന്താകാൻ പാടില്ല, സീറോ ആകാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണ് കണ്ടീഷൻ. സോറി. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. സോ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതിനകത്ത് ചോദിച്ചേക്കുന്നത് calculate the ionic strength Im in a solution that contains 0.020 mole of KCl, then 0.05 mole of MgCl2, then MgSO4, 100 gram of water. ഇതിനകത്ത് അയോണിക് സ്ട്രെങ്ത് ആണ് നമ്മളിത് ചോദിച്ചേക്കുന്നത്. അപ്പം കഴിഞ്ഞതിനകത്ത് നമ്മളൊരു കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയോണിക് സ്ട്രെങ്തിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് വണ്ണിനും ഇൻഫിനിറ്റിക്ക് ഇടയ്ക്കാവണമെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയല്ല, ആക്ച്വലി സീറോയ്ക്കും സീറോ ആകാൻ പാടില്ല, സീറോയ്ക്ക് ഇൻഫിനിറ്റിക്ക് ഇടയ്ക്കാണ്. അങ്ങനെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സീറോയ്ക്ക് ഇൻഫിനിറ്റിക്ക് ഇടയ്ക്കാണ്. പക്ഷേ സീറോ ആകാൻ പാടില്ല. സീറോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടില്ല. അത് മാത്രം ഒന്ന് ആലോചിച്ച് വെച്ചാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ആൻസർ സീറോ കൊടുത്തേക്കുന്നത് കേട്ടോ. Then ഇവിടെ അയോണിക് സ്ട്രെങ്ത് ആണ് ചോദിച്ചേക്കുന്നത്. അയോണിക് സ്ട്രെങ്തിന് നമുക്ക് ഇക്വേഷൻ ഉണ്ട്. അയോണിക് സ്ട്രെങ്തിൻ്റെ ഇക്വേഷൻ ഇങ്ങനെയാണ്. നമ്മളിത് ഡിബേൽ ഹക്കൽ തിയറിയിൽ നിന്ന് തന്നെ ഡെറൈവ് എടുത്ത ഇക്വേഷനാണ്. Equation okay, Im ionic strength is equal to half of M1 Z1 square plus M2 Z2-ൻ്റെ square. അതിനകത്ത് M1 എന്ന് പറയുന്നത് ആരുടെയാണോ അയാളുടെ മൊളാരിറ്റിയാണ് ഇൻറ്റു അയാളുടെ ചാർജിൻ്റെ സ്ക്വയർ. അതാണ് M1 Z1 square എന്ന് പറയുന്നത്. Then ഒരാളാവുമ്പോൾ രണ്ട് പേരെ കാണത്തുള്ളൂ. അപ്പം രണ്ട് പേരുടെയും കണ്ടുപിടിക്കുക. എന്നിട്ട് IMൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. ഇവിടെ നമുക്ക് രണ്ട് പേരല്ല, ഒരാളല്ല, ഒരാൾ രണ്ട് പേര് കാണും. മിക്സ്ചറാണ്. KCl ഉണ്ട്, MgCl2 ഉണ്ട്, MgSO4 ഉണ്ട്. അത് 100 ഗ്രാം വെള്ളത്തിലാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ അയോണിക് സ്ട്രെങ്ത് ഇല്ല അല്ലേ? വെള്ളം നമ്മൾ 100 ഗ്രാം, ഇവരെല്ലാം നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത് 100 ഗ്രാം വാട്ടറിലാണെന്നേ ഉള്ളൂ. കാരണം വാട്ടറിലിട്ടാലേ ഇവരെല്ലാം അയണൈസ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് 100 ഗ്രാം വെള്ളം. പക്ഷെ നമുക്ക് ക്വസ്റ്റിനകത്തെല്ലാം കിലോഗ്രാമിലാണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ 100 ഗ്രാമാണ് എടുത്തേക്കുന്നത്. അപ്പം 100 ഗ്രാമിനെ നമ്മൾ കിലോഗ്രാം ആക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ആൻസർ നോക്കിയിട്ട് വേണം എഴുതാനായിട്ട്. നമുക്ക് തന്നിരിക്കുന്ന ഗ്രാമിലാണ് വാട്ടർ. വാട്ടറിൻ്റെ അയോണിക് സ്ട്രെങ്ത് നിങ്ങൾ കണ്ടുപിടിക്കണ്ട, കാരണം വാട്ടറിനകത്താണ് ഇവരെല്ലാം എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ആ വാട്ടറിനകത്ത് എടുത്ത് വെച്ചാൽ ഇവർക്കെല്ലാം അയോണിക് സ്ട്രെങ്ത് തരാൻ പറ്റും. പക്ഷെ നമുക്ക് ഓപ്ഷനകത്ത് തന്നിരിക്കുന്ന എല്ലാം കിലോഗ്രാമിലാണ്, പക്ഷെ നമ്മൾ വാട്ടറിലെടുത്തേക്കുന്ന ഗ്രാമിലാണ്. അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. അത് നമുക്ക് അവസാനം പറയാം എന്താണെന്നുള്ളത്. ഇപ്പം നിങ്ങൾ ഒന്നില്ലെങ്കിൽ ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും ഈ ഇക്വേഷൻ വെച്ചിട്ട് കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ചിട്ട് എല്ലാം കൂടെ ഫൈനൽ ആഡ് ചെയ്യുക. അല്ലെങ്കിൽ മിക്സ്ചർ ചെയ്യുന്ന പോലെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ചെയ്യുക. രണ്ട് മെത്തേഡും ചെയ്യാം. അപ്പം ഞാൻ ആദ്യം ഒരാളുടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ എന്താ എത്ര മോളാ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. 0.02 mole KCl. KCl എത്ര മോൾ എടുക്കുന്നു? 0.02 മോൾ എടുക്കുന്നു. അപ്പോൾ KCl ആദ്യം അയണൈസ് ചെയ്യുക. വെള്ളത്തിലിട്ടാൽ KCl എന്തൊക്കെ തരും? KCl തരുന്നത് K പ്ലസും Cl മൈനസും ആണ്. K പ്ലസും തരും, Cl മൈനസും തരും. 0.02 മോൾ KCl ആണ് നമ്മൾ എടുക്കുന്നത്. എത്ര KCl എടുക്കുന്നു? ഒരു KCl എടുത്താൽ ഒരു K പ്ലസും ഒരു Cl minus അയോണുമാണ് അതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ എത്ര KCl എടുക്കുന്നോ അത്രയും തന്നെ K പ്ലസും അത്രയും തന്നെ Cl മൈനസും കിട്ടും. കാരണം ഒരു KCl ഒരു K പ്ലസും ഒരു Cl മൈനസും. അപ്പോൾ രണ്ട് KCl രണ്ട് K പ്ലസും രണ്ട് Cl മൈനസും അല്ലേ? കെ, ഇതാണ് KCl. അപ്പം ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ KCl. അപ്പം അത് ഒരെണ്ണം ബ്രേക്ക് ഡൗൺ ചെയ്താൽ ഒരു K പ്ലസും ഒരു Cl minus. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ടെങ്കിലോ രണ്ട് K പ്ലസും രണ്ട് Cl minus. അപ്പോൾ ജസ്റ്റ് അത് മാത്രം ആലോചിച്ചാൽ മതി. K plus, അപ്പോൾ എത്ര എണ്ണം നമ്മൾ KCl എടുക്കുന്നുണ്ട്? 0.02 മോൾ. അപ്പോൾ എത്ര K plus കിട്ടും? 0.02. എത്ര Cl minus കിട്ടും? 0.02. ഇനി നമുക്ക് ഇക്വേഷൻ അപ്ലൈ ചെയ്യാം. K പ്ലസിൻ്റെ ചാർജ് എത്ര? +1. Cl മൈനസിൻ്റെ ചാർജ് എത്ര? -1. ഇനി ഇക്വേഷൻ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അതായത് M1-ൻ്റെ വാല്യൂ ആയി, Z1-ൻ്റെ വാല്യൂ ആയി, M2-ൻ്റെ വാല്യൂ ആയി, Z2-ൻ്റെ വാല്യൂ ആയി. ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എന്ന് പറഞ്ഞേ താണ്ട IM is equal to, ശരിയല്ലേ, ഹാഫ് ഓഫ് M1. M1 എന്ന് പറഞ്ഞാൽ 0.02, 0.02 into വണ്ണിൻ്റെ സ്ക്വയർ അല്ലേ, പ്ലസ് M2. M2 എന്ത് തന്നെ? 0.02 ഇൻറ്റു മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ. ഈ മൈനസ് ആയാലും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, കാരണം സ്ക്വയർ എടുക്കുന്നുണ്ട്. നമ്മുടെ ഇക്വേഷൻ അത് സ്ക്വയർ ആണ്, അതുകൊണ്ട് മൈനസ് ആയാലും പ്ലസ് ആയിട്ട് വരും. വണ്ണിൻ്റെ സ്ക്വയർ വൺ തന്നെ, ഇവിടുത്തെയും മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ വൺ തന്നെ. അതുകൊണ്ട് വണ്ണിൻ്റെ ആണെങ്കിൽ നിങ്ങൾ ഇസഡിൻ്റെ വാല്യൂ വൺ ആണെങ്കിൽ നിങ്ങളതിനെ ഇക്വേഷൻ എടുക്കേണ്ട കാര്യമില്ല. ടൂവും ത്രീ ഒക്കെ ആണെങ്കിൽ ഇക്വേഷനകത്ത് എടുക്കുക. പിന്നെ വരുന്നത് എന്തുവാ? 0.02, 0.02 രണ്ടും കൂടെ കൂട്ടുമ്പോൾ 0.04 വരും. 0.04 divide by 2, 0.02. അപ്പോൾ KCL ionic strength എത്ര? 0.02. ഇനി അതേ കണക്ക് തന്നെ MgCl2 കണ്ടുപിടിക്കുക, MgSO4 കണ്ടുപിടിക്കുക, എന്നിട്ട് ഫൈനൽ എല്ലാം കൂടെ ആഡ് ചെയ്യുക. അത് ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് നമ്മൾ രണ്ട്, ഇത് ഇൻഡിവിജ്വലാണ്, മിക്സ്ചറിൻ്റെ അയോണിക് സ്ട്രെങ്ത് കണ്ടുപിടിക്കാൻ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. ഇത് മനസ്സിലായല്ലോ എങ്ങനെ ചെയ്യുന്നത് ഇൻഡിവിജ്വൽ ആണെങ്കിൽ. ഇനി നമുക്ക് മിക്സ്ചറിനെ നോക്കാം. ഇതേ രീതിയിൽ തന്നെ മാറ്റമൊന്നുമില്ല, ഇക്വേഷൻ നമ്മൾ ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പം രണ്ട് കമ്പോണൻറ്റ്, അതായത് രണ്ട് ആൾക്കാർ വരുന്ന കേസിലാണ് നമ്മളിപ്പോൾ ഇക്വേഷൻ എടുത്തേക്കുന്നത്. അതിപ്പം ഒരുപാട് പേര്, ഒരുപാട് ആൾക്കാർ ചേരുമ്പോഴത്തേക്ക് രണ്ട് അയോൺസ് അല്ല അതിനകത്ത് വരുന്നത്, മൂന്ന് നാല് അയോൺസ് ഒക്കെ വരും. അപ്പോൾ നമ്മൾ ഇക്വേഷൻ ഒന്ന് മോഡിഫൈ ചെയ്യും. ഇക്വേഷൻ ഇതാണ്: plus M3, sorry, M3 Z3യുടെ square Z Z plus M4 Z4-ൻ്റെ square plus etcetera. Just ഒന്ന് മോഡിഫൈ ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ഓരോരുത്തരുടെ ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ എടുത്തേക്കുന്നത് 0.02 mole KCl ആണ്. അതാണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. മിക്സ് വരുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ എടുക്കുന്നത്, ഞാനൊരു റെഡിൽ എഴുതാം. Okay, 0.02 mole KCl. KCl എത്ര മോൾ എടുത്തു? 0.02 മോൾ. അതെന്തൊക്കെ തരും? K പ്ലസും തരും, Cl മൈനസും തരും അല്ലേ? K പ്ലസും തരും, Cl മൈനസും തരും. ബാക്കി നമുക്ക് ആൾക്കാരെയൊക്കെ പിന്നെ എഴുതാം. പിന്നെ രണ്ടാമത് ആരെയാണ് പറഞ്ഞേക്കുന്നത്? 0 പോയിൻ്റൊക്കെ കറക്റ്റായിട്ടുള്ള കേട്ടോ, അല്ലെങ്കിൽ തെറ്റിപ്പോവേ. 005. ഇത് കഴിഞ്ഞിട്ട് ഞാൻ 0 എഴുതുന്നില്ല, എഴുതിയിട്ടും കാര്യമൊന്നുമില്ല, എഴുതിയാലും പ്രശ്നമൊന്നുമില്ല, എഴുതിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്രയും മോൾ MgCl2. ഇത് ശ്രദ്ധിക്കണം, ഇതിനകത്ത് എന്തൊക്കെ കിട്ടും? Mg2 പ്ലസും കിട്ടും, പിന്നെ എന്തും കിട്ടും? Cl2, രണ്ട് Cl ഉണ്ട്, അപ്പോൾ രണ്ട് Cl minus കിട്ടും.
അതായത് ഒരു MgCl2, എത്ര MgCl2 നിങ്ങൾ എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി Cl നിങ്ങൾക്ക് കിട്ടും അല്ലേ? MgCl2 എന്ന് പറഞ്ഞാൽ ഒരു MgCl2 ഒരു Mgയും രണ്ട് Cl ഉണ്ട്. അപ്പം രണ്ട് MgCl2 രണ്ട് Mg നാല് Cl ഉണ്ട്. അപ്പോൾ എത്ര MgCl2 എടുക്കുന്നോ അത്രയും Mgയും അതിൻ്റെ ഇരട്ടി Cl കിട്ടും. ഓക്കെ, ഇനി അടുത്തത് ഒരെണ്ണം കൂടെ ഉള്ളൂ. 0 പോയിൻറ്റ്, ഓക്കെ, അങ്ങോട്ട് മാറ്റി എഴുതാം, കാരണം എനിക്കിവിടെ വാല്യൂസ് എഴുതേണ്ടി വരും. ഓക്കെ, 0.002 ശരിയല്ലേ? ആണ്ട 0.002 അത്രയും മോൾ MgSO4. MgSO4 ഇതിനകത്ത് ഏതൊക്കെ അയോൺസ് വരും? Mg2+ഉം കിട്ടും, then SO4 2- കിട്ടും. Mg2+ SO4 2-. ഇനി നമുക്ക് നോക്കാം. ഓക്കെ, ബ്ലാക്ക് എടുക്കുകയാണ്. നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. എത്ര K+ വരുമെന്ന് ആദ്യം ചെക്ക് ചെയ്യാം. എത്ര K+ വരും? 0.02 ആണ്. അപ്പോൾ അത്രയും തന്നെ K+ വരും, അത്രയും തന്നെ Cl- വരും. ഇതിൻ്റെ ചാർജ് +1, ഇതിൻ്റെ ചാർജ് -1. ഓക്കെ, ഇനി 0.005 മോളാണ്. അപ്പോൾ Mg2+ എത്ര വരും? 0.005 വരും. അതിൻ്റെ ചാർജ് +2 ആണ്. +2 ആണെങ്കിൽ നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത്. 1 ആണെങ്കിൽ മാത്രമേ ചാർജ് കളയാവൂ, അല്ലെങ്കിൽ കളയരുത്. പിന്നെ 2Cl- എത്ര MgCl2 എടുക്കുന്നുണ്ടോ അതിൻ്റെ ഇരട്ടി കിട്ടും. അപ്പം എത്ര MgCl2 എടുക്കുന്നുണ്ട്? 0.005. അതിൻ്റെ ഇരട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് താണ്ട 0.005 into 2 എന്ത് കിട്ടും? 0.0010 means sorry 0.05-ന് 1 വരും, 0.010 വരും. ശരിയല്ലേ? ഇതല്ല, 0.0, അതായത് 0.01 കിട്ടും. 0.01, അതിൻ്റെ ചാർജ് -1. -1 ആണെങ്കിൽ നമ്മൾ നെഗ്ലക്റ്റ് ചെയ്ത് കളഞ്ഞു. ഇനി ഇവിടെ Mg2+ എത്ര MgSO4 എടുക്കുന്നുണ്ടോ അത്രയും തന്നെ Mg2+, അത്രയും തന്നെ SO4 2-. Okay, ഇതിൻ്റെ എമൗണ്ട് 0.002, അതിൻ്റെ ചാർജ് +2, നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത്. ഇതിൻ്റെ എമൗണ്ട് 0.002, അതിൻ്റെ ചാർജ് -2, നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത്. ഇനി നമുക്ക് ഇക്വേഷനകത്ത് അപ്ലൈ ചെയ്യാം. ഓക്കെ, റെഡ് എടുക്കുകയാണ്. റെഡ് എടുത്ത് നമുക്ക് ഇക്വേഷനകത്ത് അപ്ലൈ ചെയ്യാം. ഓക്കെ, മുകളിലോട്ട് നോക്കിക്കോളാം. ഹാഫ് ഓഫ് M1, ഒറ്റയ്ക്ക് നിൽക്കുന്ന ആരാണുള്ളത്? K+ ഒരെണ്ണമേ ഉള്ളൂ അല്ലേ? Cl- രണ്ടെണ്ണം ഉണ്ട്, Mg2+ രണ്ടെണ്ണം ഉണ്ട്, SO4 ഒരെണ്ണമേ ഉള്ളൂ. ആദ്യം നമുക്ക് ഒരെണ്ണമുള്ള ആൾക്കാരെ എഴുതാം. K+, K പ്ലസിൻ്റെ is M1 എത്ര? 0.02 അല്ലേ? പിന്നെ അതിൻ്റെ ചാർജ് +1 ആണ്. +1 ഞാൻ എടുക്കുന്നില്ല. പ്ലസ് രണ്ടാമത് ആരാ ഉള്ളത്? SO4 2-, അതിൻ്റെ ചാർജ് എത്ര? 0.002 അല്ലേ? അപ്പം 0.002 ഇൻറ്റു then അതിൻ്റെ -2, -2-ൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോഴത്തേക്ക് 4 വരും അല്ലേ? അപ്പോൾ 0.008 വരും. അവിടെ നിൽക്കട്ടെ. പ്ലസ് ഇനി മിക്സ് ചെയ്യാം നമുക്ക്. Cl- എത്ര ഉണ്ട്? 0.0002, ഇവിടെ 0.01, രണ്ടും കൂടെ ചേരുമ്പോൾ 0.03 അല്ലേ? ഇത് രണ്ടും കൂടെ ചേരുമ്പോഴത്തേക്ക് 0.03 അല്ലേ? രണ്ടിൻ്റെയും ചാർജ് -1 ആണ്, അതുകൊണ്ട് അത് കൊടുക്കണ്ട. 0.03.
Plus then Mg2 plus. Mg2 plus ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇവിടെ എത്ര ഉണ്ട്? 0.002. ഇവിടെ എത്ര ഉണ്ട്? 0.005. രണ്ടും കൂടെ കൂട്ടുമ്പോഴത്തേക്ക് 0.007. അപ്പം 0.007 ഇൻറ്റു ചാർജ് +2 ആണ്. +2 എടുക്കണം. +2-ൻ്റെ സ്ക്വയർ 4 വരും. ഓക്കെ, അപ്പോൾ വാല്യൂസ് അല്ല. ഇനി ആഡ് ചെയ്തിട്ട് ഹാഫ് എടുത്ത ആൻസറായി. ആഡ് ചെയ്യാം. ബാക്കിയുള്ളത് ഇതൊക്കെ മായ്ക്കുകയാണ്. ഈ സൈഡ് നമുക്ക് വേണ്ട, അതുകൊണ്ട് ഇവിടെ എല്ലാം മായ്ച്ച് കളയാണ്. ഓക്കെ, എടുത്തെല്ലാം ക്ലിയർ ആണല്ലോ. ജസ്റ്റ് മറന്നു പോകുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോണേ. ഓക്കെ, ചെയ്യാം. ഓക്കെ, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഹാഫ് ഓഫ് അല്ലേ 0.02 plus 0.0002 into 8 0.008 plus 0.03 plus 0.007 0.028. ഇത്രയും കൂടെ ആഡ് ചെയ്യാം. നമുക്ക് ഇതാണ്ട് 0.02 plus 0.008 0.03 0.028 add ചെയ്യാം. 8 8 16, 1 3 2 5 2 7 1 8 0.0 0.086. അപ്പം ഹാഫ് ഓഫ് 0.086 ആൻസർ എന്ത് വരും? 0.043. ഇതാണ് നമ്മുടെ ആൻസർ, 0.043. 0.4043 ഇതാണ്ട് 0.043 നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ എന്ത് ടിക്ക് ചെയ്യും? ആൻസർ ഓപ്ഷൻ എ ആണെന്ന്. തെറ്റാണ്. കാരണം നമുക്ക് ഓപ്ഷൻ തന്നേക്കുന്നത് മോൾ പെർ കിലോഗ്രാം. നമുക്ക് ആൻസർ കിട്ടി. ആൻസർ കിട്ടുമ്പോൾ എല്ലാവർക്കും 0.03 ആൻസർ കിട്ടി. ഇനി വേറെ ഒന്നും നോക്കണ്ട, ആൻസർ ഓക്കെയാണ്, 0.043 ആണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്താ 0.4430 ഉണ്ട്. അത് മാത്രമല്ല, ഇവിടെ ഒരു 0.086 എടുത്തേക്കുന്നുണ്ടോ? അതെന്തിനാണെന്നറിയാമോ? ചിലർ ഈ വാട്ടർ വന്നപ്പോൾ വാട്ടറിനെയും സ്പ്ലിറ്റ് ചെയ്യും. H plus OH minus ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വാട്ടറിനെയും കണ്ടുപിടിക്കും. അങ്ങനെ വരുന്നവർക്ക് ചിലപ്പോൾ ഈ ആൻസറൊക്കെ കിട്ടിയെന്ന് വരും. വാട്ടർ നമ്മൾ എടുക്കേണ്ട കാര്യമില്ല, കാരണം വാട്ടർ അയണൈസ് ചെയ്യില്ല, അത് വീക്കായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അയണൈസ് ചെയ്യുന്നത് ഭയങ്കര പാടാണ്. സോ അതുകൊണ്ട് അതിനെ എടുക്കേണ്ട കാര്യമില്ല, നമ്മൾ വാട്ടറിനെ നമ്മൾ എടുക്കേണ്ട കാര്യമേ ഇല്ല. അപ്പം ഇതാണ് 0.043 ആണ്, പക്ഷെ തെറ്റാണ്. അത് മോൾ പെർ ഗ്രാമിലാണ്. കാരണം നമ്മൾ എന്തിലാണ് എടുത്തേക്കുന്നത്? 100 ഗ്രാം വാട്ടറാണ്. 100 ഗ്രാം വാട്ടർ മീൻസ് ഗ്രാമിലാണ് നമുക്ക് ആൻസർ കിട്ടിയേക്കുന്നത്. നമുക്ക് എന്തിനാണ് വേണ്ടത്? കിലോഗ്രാമിലാണ്. അപ്പോൾ ഗ്രാമിനെ കിലോഗ്രാം ആക്കണം. അപ്പോൾ നമ്മൾ എത്ര ഗ്രാമാണ് എടുത്തേക്കുന്ന വെള്ളം നോക്കാം നമുക്ക്. ഇതെല്ലാം ഞാൻ മായ്ക്കുകയാണേ. ഓക്കെ, അപ്പോൾ ആൻസർ ഓപ്ഷൻ എ എന്ന് പറഞ്ഞ് ടിക്ക് ചെയ്ത് വെച്ചിട്ട് പോയി കളയരുത്, ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തത് വെറുതെ ആവും. ഓക്കെ, അപ്പം 100 ഗ്രാം വാട്ടറാണ്. 100 ഗ്രാം വാട്ടർ. ഈ ഗ്രാമിനെ ഒന്ന് കിലോഗ്രാം ആക്കിക്കേ.
ഗ്രാമിനെ നമ്മൾ എങ്ങനെ കിലോഗ്രാം ആക്കുന്നത്? Divided by 1000. So ഇതിനകത്ത് ഡിവൈഡ് ബൈ 1000 എടുക്ക്. 100 gram divided by 1000, അത്രയും കിലോഗ്രാം. ഗ്രാം മാറി പിന്നെ കിലോഗ്രാം ആവും, ക്യാൻസലായി പോകും. നമുക്ക് എന്ത് കിട്ടും? 1/10 കിലോഗ്രാം അല്ലേ? നമുക്കിപ്പോൾ ഗ്രാമിലല്ലേ കിട്ടിയേക്കുന്നത്, ഇതിനെ എത്ര കൊണ്ട് ഇൻറ്റു ചെയ്യണം? 1/10 കൊണ്ട് ഇൻറ്റു ചെയ്യണം അല്ലേ? അതാണ് ആൻസർ നമുക്ക് കിട്ടിയേക്കുന്നത്. എവിടെ ഞാൻ എഴുതും? 1/10 കിലോഗ്രാം ആണെന്ന് മനസ്സിലായല്ലോ. ബാക്കി മായ്ക്കുകയാണ്. ഓക്കെ, പിന്നെ വേറൊരു മണ്ടത്തരം കാണിച്ചു വെക്കരുത് കേട്ടോ. ഇത് ഗ്രാമാണ് ഇൻറ്റു ഡിവൈഡഡ് ബൈ 1000 ഇവിടെ കൊടുത്ത് ഇവിടെ ഡിവൈഡ് ബൈ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയേക്കുന്നത് 0.043 മോൾ പെർ ഗ്രാം. ചിലർ ചെയ്യും, ഓ ഗ്രാമാണ് ഡിവൈഡഡ് ബൈ 1000 കൊടുത്തു കഴിഞ്ഞാൽ ഇതെന്താവും? കിലോഗ്രാമാവും. അപ്പോൾ ഈ 1000 മുകളിൽ പോവും. ആൻസർ എന്ത് കിട്ടും? 0.043 ഇൻറ്റു 1000 എന്ന് വരും അല്ലേ? 1000 എന്ന് വരും. അപ്പോൾ എത്ര പൂജ്യം? 3 പൂജ്യം 1 2, അപ്പം 2 4.3 മോൾ പെർ കിലോഗ്രാം എന്ന് വരും. അങ്ങനെ ഒരു ആൻസറേ ഓപ്ഷനകത്തില്ല. അങ്ങനെ ചെയ്യരുത് നിങ്ങൾ. കാരണം എന്താ, നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് 100 ഗ്രാം വാട്ടർ, ആ വാട്ടറിനെ കിലോഗ്രാമിലോട്ട് കൺവേർട്ട് ചെയ്താൽ മാത്രം മതി. ചുമ്മാ ഇട്ടിട്ട് ഗ്രാമിനെ കിലോഗ്രാമൊക്കെ കൺവേർട്ട് ചെയ്ത് കളയരുത്. കാരണം നമ്മളൊരു 1 ഗ്രാമല്ല എടുക്കുന്നത്, ഇവിടെ എത്ര ഗ്രാമാണ് വാട്ടർ എടുക്കുന്നത്? 100 ഗ്രാമാണ്. 100 ഗ്രാം എന്ന് എടുത്തും പറഞ്ഞു കഴിഞ്ഞാൽ 100/1000 നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം തെറ്റിക്കരുത്. സോ ഞാൻ വായിക്കുകയാണ്. നമ്മൾ പറഞ്ഞു 1/10 കിലോഗ്രാം ആക്കുക. അപ്പോൾ ഈ ഗ്രാമിനെ കിലോഗ്രാം ആക്കാൻ ഒരു 1/10 കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പോൾ ഇവിടെ 1/10 കൊടുക്കും. 1/10 10 കൊടുത്താൽ മതി. കാരണം 100 ഗ്രാം ആണെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 10 മാത്രമാണ് മുകളിൽ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ 100 എന്ന് കൊടുത്തിട്ട് ഡിവൈഡ് ബൈ 1000 കൊടുക്കണം. അപ്പോഴും കട്ടായിപ്പോയി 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 1/10 വരും. അപ്പോൾ 10 ആണ് മുകളിൽ പോകുന്നത്. 10 മുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്ഥാനം മാറ്റി കുത്തിയാൽ മതി. അപ്പോൾ എന്ത് കിട്ടും? 0.43 എന്ന് വരും. അത്രയും mole per kilogram. So 0.43 mole per kilogram. ഇവിടെ മോൾ എഴുതാൻ വിട്ടുപോയതാണ് കേട്ടോ. Mole per kilogram. Answer option C ആണ്, എ അല്ല. നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ആൻസർ ഡെഫിനറ്റ്ലി തെറ്റും. ഇത്രയും ചെയ്ത് ഇത്രയും ടൈം എടുത്ത് ചെയ്തതും വെറുതെ ആവും. ഓക്കെ, എക്സാമിന് നമുക്ക് ഇത്രയും ടൈമൊന്നുമില്ല ചെയ്യാനായിട്ട്. പിന്നെ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതും കൂടെ കൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് ചെയ്തങ്ങ് പോകും. അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതും കൊണ്ടാണ് ഇത്രയും ടൈം വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, മനസ്സിലാക്കി വെച്ചേക്കാം. സ്ഥിരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നെറ്റിനും ഗേറ്റിനും പിന്നെ അതണക്ക് തന്നെ PG level entrance എക്സാംസിനെല്ലാം ചോദിക്കുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യനാണ് അയോണിക് സ്ട്രെങ്ത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നു. 10ാമത്തെ question. Read the statement carefully. The incident electron beam ionizes an atomic core level electron. The energy released when a higher energy electron falls back to the fill the core level is transferred to the valence electron, which is ejected into the gas phase where it is detected. ഇത് ഏതോ ഒരു സംഭവമാണ്. The process involving the principle of, okay, XPS, UPS, then Auger electron spectroscopy, lead.
ഓക്കെ, അപ്പോൾ നമുക്ക് പഠിക്കാനുള്ളതാകെപ്പാടെ XPSഉം ഓഗർ ഇലക്ട്രോൺ സ്പെക്ട്രോസ്കോപ്പിയും മാത്രമാണ്. QPSോ ലീഡോ നമുക്കില്ല. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം എന്താണെന്നുള്ളത്. അത് ഞാൻ XPS എന്താണെന്ന് പറയാം. XPS എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എക്സ്റേസ് കൊടുക്കുന്നു. എക്സ്റേ എന്ന് പറയുമ്പോൾ എനർജി കൂടിയ റേഡിയേഷനാണ്. അവർ കൊടുത്തിട്ട് ഇന്നർ ഷെല്ലിൽ ഇലക്ട്രോൺസിന് ഇലക്ട്രോൺ സ്പെക്ട്രോസ്കോപ്പി ഉണ്ട് നമുക്ക്. അവിടെ നമ്മൾ മൈക്രോവേവ് ആണ് കൊടുക്കുന്നത്. മൈക്രോവേവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വാലൻസ് ഷെല്ലിലെ ഇലക്ട്രോൺസ്, സോറി മൈക്രോവേവ് അല്ല അവിടെ വരുന്നത്, UV visible ആണ്. UV visible നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് XPSൽ നമ്മൾ എക്സ്റേ കൊടുക്കുന്നു. എക്സ്റേ കൊടുത്തിട്ട് നമ്മൾ അകത്തിരിക്കുന്ന, അതായത് വാലൻസിൽ ഇലക്ട്രോൺസ് ആണ് സാധാരണ പുറത്തു പോകുന്നത്. പക്ഷേ XPSൽ നമ്മൾ ഇന്നർ ഷെൽ അകത്തിരിക്കുന്ന ഇലക്ട്രോൺസിനാണ് പുറത്തു കൊണ്ടുവരുന്നത്. അത് കോർ ഇലക്ട്രോൺസ് നമ്മൾ പറയും. വാലൻസ് ഇലക്ട്രോൺസിൻ്റെ അകത്തിരിക്കുന്ന വാലൻസ് ഇലക്ട്രോൺസ് ഒരു ഇപ്പം നമ്മൾ സോഡിയം ആറ്റം പഠിച്ചു കഴിഞ്ഞാൽ 11 ഉണ്ട്, 2 8 1 ഇതാണ് ന്യൂക്ലിയസ്. ആദ്യത്തെ ഷെല്ലിൽ 2 ഇലക്ട്രോൺ, രണ്ടാമത്തെ ഷെല്ലിൽ 8 ഇലക്ട്രോൺസ്, അവസാനത്തെ ഷെല്ലിൽ 1 ഇലക്ട്രോൺ. ഈ അവസാനത്തെ ഷെല്ലിൽ ഇലക്ട്രോൺസിനല്ല നമ്മൾ പുറത്തു കൊണ്ടുവരുന്ന, അതിൻ്റെ അകത്തിരിക്കുന്ന രണ്ട് ഷെല്ലുണ്ടോ കെയും എല്ലും, അവിടെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നുള്ള ഇലക്ട്രോണെ ആയിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അതാണ് XPS. അവിടെ നമ്മൾ കൊടുക്കുന്ന റേ എക്സ്റേ ആണ്, എനർജി കൂടിയ റേഡിയേഷനാണ്. ഇനി പുറത്തിരിക്കുന്ന ഇലക്ട്രോണെ കൊണ്ടുവരണമെങ്കിൽ നമുക്കുണ്ട് ഇലക്ട്രോണിക് സ്പെക്ട്രോസ്കോപ്പി നമ്മൾ പറയും. ഇലക്ട്രോണിക് അത് വരുന്ന റീജിയൻ എന്ന് പറയുന്നത്, അതായത് outer most shell valence electron മാത്രം പുറത്ത് വന്നാൽ മതി. അത് നമ്മുടെ ഇലക്ട്രോണിക് സ്പെക്ട്രോസ്കോപ്പിയാണ്. അത് വരുന്ന റീജിയൻ UV visible ആണ്. ഈ റീജിയനിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ പുറത്തിരിക്കുന്ന ഇലക്ട്രോൺസ് പുറത്ത് വരും. ഇനി വേറൊരു ടൈപ്പ് ഇലക്ട്രോൺ സ്പെക്ട്രോസ്കോപ്പി വേണ്ടത്, അതാണ് ഓഗർ ഇലക്ട്രോൺ സ്പെക്ട്രോസ്കോപ്പി. അവിടെ സംഭവിക്കുന്നത്, ഈ നമ്മൾ റേഡിയേഷൻ കൊടുക്കുന്നു. റേഡിയേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ റേഡിയേഷൻ വന്നിട്ട് ഇന്നർ ഷെല്ലിൽ അകത്തിരിക്കുന്ന ഇലക്ട്രോൺസിനെ എനർജി, അകത്തിരിക്കുന്ന ഇലക്ട്രോൺസ് എനർജി മേടിച്ചിട്ട് അതിൻ്റെ മുകളിലത്തെ ലെവലിലോട്ട് പോകും. അതായത് പുറത്തോട്ട് പോകത്തില്ല. മീൻസ് XPSൽ എക്സ്റേ വന്ന് വീണ് കഴിഞ്ഞാൽ അത് പുറത്തോട്ടങ്ങ് പോവുകയാണ്, വാലൻസ് ഷെല്ലും കഴിഞ്ഞ് പുറത്ത് പോകും. പക്ഷേ ഓഗറിൽ അങ്ങനല്ല, നമ്മൾ റേഡിയേഷൻ കൊടുക്കുന്നു, അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആ റേഡിയേഷൻ, അത് ആറ്റത്തെ ഡിപ്പെൻഡ് ചെയ്ത് ഏത് റേഡിയേഷൻ കൊടുക്കണമെന്നുള്ളത്. അപ്പം നമ്മൾ റേഡിയേഷൻ കൊടുക്കുന്നു. ഈ റേഡിയേഷൻ, അതുകൊണ്ടാണ് നമ്മൾ സ്പെസിഫിക് റേഡിയേഷൻ പറയാത്തത്. ഇവിടെ എല്ലാം സ്പെസിഫിക് റേഡിയേഷൻ നമുക്ക് പറയാൻ പറ്റും, പക്ഷേ ഓഗറിൽ നമുക്ക് സ്പെസിഫിക് റേഡിയേഷൻ പറയാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ ഓരോ ആറ്റത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് റേഡിയേഷൻ കൊടുക്കുന്നത്. അപ്പം റേഡിയേഷൻ വന്ന് വീഴുന്നു, electromagnetic radiation, gamma ray, X-ray, UV, visible, infrared, microwave radios ഏതുവേണമെങ്കിലും ആവാം. റേഡിയേഷൻ കൊടുക്കുന്നു. കൊടുത്തിട്ട് ഇന്നർ ഷെല്ലിൽ, അകത്തിരിക്കുന്ന ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ എക്സൈറ്റഡ് ആവും, എനർജി മേടിച്ചിട്ട് പുറത്തോട്ട് പോവില്ല, അതിന് തൊട്ട് മുകളിലോട്ട് പോകും. ഫോർ എക്സാമ്പിൾ ഇവിടെ K shell, L shell, M shell കണ്ട, ഈ കെ ഷെല്ലിൽ ഇലക്ട്രോൺസ് എനർജി മേടിക്കും, ബാക്കിയുള്ളവർ മേടിക്കില്ല. ഓഗറിൽ മേടിച്ചിട്ട് ഇത് പുറത്ത് പോവില്ല, ചിലപ്പം എല്ലിലോട്ടോ എമ്മിലോട്ടോ പോകും, മുകളിലോട്ട് പോകും. ഒരു എനർജി മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കെയിൽ നിന്ന് എല്ലിലോട്ടോ എല്ലിൽ നിന്ന് എമ്മിലോട്ടോ ഒക്കെ പോകണമെങ്കിൽ എനർജി മേടിക്കണം. അപ്പോൾ അകത്തിരിക്കുന്ന ആൾ എനർജി മേടിച്ചിട്ട് ഹയർ എനർജി ലെവലിലോട്ട് പോകും. അവിടെ അത് അൺസ്റ്റേബിൾ ആണ്, അവിടെ നിന്ന് തിരിച്ചു വരും. ഇപ്പം കെയിലിരിക്കുന്ന ആൾ എല്ലിലോട്ട് പോയി, അവിടെ അതിരിക്കില്ല, തിരിച്ച് കെയിലോട്ട് തന്നെ വരും. വരുന്ന സമയത്ത് ഇയാൾ പോകാൻ വേണ്ടി മേടിച്ച എനർജി റിലീസ് ചെയ്യും. ആ എനർജി മേടിച്ചിട്ട് ബാലൻസിലിരിക്കുന്ന ഒരാൾ പുറത്തു പോകും.
അതായത് ഇതിൻ്റെ എല്ലാം റിവേഴ്സാണ്. സാധാരണ ഡയറക്റ്റായിട്ട് വാലൻസിൽ കളയാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് അകത്തിരിക്കുന്ന കോറിലിരിക്കുന്ന ആളെ കളയാം, അകത്തിരിക്കുന്ന ഇന്നർ ഷെല്ലിരിക്കുന്ന ആളെ കളയാം. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓഗർ ഇലക്ട്രോൺ സ്പെക്ട്രോസ്കോപ്പിൽ റേഡിയേഷൻ കൊടുക്കും. അത് ചെന്നിട്ട് അകത്തിരിക്കുന്ന ഒരാൾ ആ എനർജി മേടിക്കും. മേടിച്ചിട്ട് അതിന് തൊട്ട് മുകളിലത്തെ ലെവലിലോട്ട് പോകും. അവിടെ നിന്ന് അത് തിരിച്ച് പഴയ ലെവലിൽ തന്നെ വരും. ആ സമയത്ത് റിലീസ് ചെയ്യുന്ന എനർജി പുറത്തോട്ട് പോകും. ആ പുറത്ത് പോകുന്ന എനർജി അവസാനത്തിരിക്കുന്ന ഇലക്ട്രോൺ മേടിച്ചിട്ട് അവർ പുറത്തോട്ട് പോകും. അത് രണ്ടാമത്തെ സെക്കൻഡ് ഹാൻഡ് പോലെ. അതിനെയാണ് നമ്മൾ ഓഗർ ഇലക്ട്രോൺ സ്പെക്ട്രോസ്കോപ്പി എന്ന് വിളിക്കുന്നത്. ആ ഡെഫിനിഷൻ തന്നെയാണ് ഇവിടെയും പറഞ്ഞേക്കുന്നത്. Okay, the energy released when higher energy electron falls back to the core level. അതായത് ഹയർ എനർജി ലെവലിൽ ഇരിക്കുന്ന ആൾ തിരിച്ച് കോർ ലെവലിൽ പഴയ ലെവലിൽ തന്നെ വരുമ്പോൾ റിലീസ് ചെയ്യുന്ന energy transferred to valence electron. അത് എന്തിലോട്ട് പോകുന്നു? വാലൻസ് ഇലക്ട്രോൺ ഏറ്റവും അവസാനത്തെ ഷെല്ലിരിക്കുന്ന ആളുടെ കയ്യിലോട്ട് പോകും. അത് വെച്ചിട്ട് അയാൾ ഇജക്ട് ചെയ്യും. അതിനെ നമ്മൾ ഡിറ്റക്ട് ചെയ്യും. അപ്പോൾ അത് ഏത് സ്പെക്ട്രോസ്കോപ്പിയാണ്? XPS ആണോ? അല്ല. അതേതാ? ഓഗർ ഇലക്ട്രോൺ സ്പെക്ട്രോസ്കോപ്പിയാണ്. Answer option C.